കേരളത്തിനൊരു എംസ് ഉണ്ടെങ്കിൽ ആലപ്പുഴയ്ക്ക് തരണം എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട് ഒറ്റ തൊണ്ടക്കുണ്ടായിരുന്നു ഇപ്പോഴും ഒരിക്കലും തൃശൂരിനൊന്നും കേന്ദ്ര ഗവൺമെന്റ് ഞാനോ വാക്ക് പറഞ്ഞിട്ടേ ഈ ഒരിക്കലും അങ്ങനെ ചോദിക്കും തൃശൂരിന് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ എം എന്ന നിലയ്ക്ക് എന്റെ അവകാശമാണത് ഞാനത് ആവശ്യപ്പെടുകയും ചെയ്യും പക്ഷേ കേരളം കേരളത്തിൻ്റെ ഒരേ എയിംസേ ഉള്ളൂ എന്ന് നിശ്ചയിച്ചാൽ ഞാൻ യോഗ്യമായിട്ട് മലയാളിയായി പ്രവർത്തിക്കണം കേരളീയനായി പ്രവർത്തിക്കണം ആരാണ് അടിതെറ്റി കിടക്കുന്നത് എൻ്റെ നോട്ടത്തിൽ വയനാട് പോലുമല്ല ഇടുക്കി ആലപ്പുഴയും പക്ഷെ ജോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ് വെച്ച് ഫങ്ഷനാലിറ്റി നോക്കുമ്പോൾ പ്രവർത്തനത്തിൻ്റെ സാധ്യതകൾ അളക്കുമ്പോൾ ഭൂമിശാസ്ത്രപരമായ പൊസിഷനിൽ നോക്കുമ്പോൾ ആലപ്പുഴ എന്ന് പറയുന്ന കീഴ്പെട്ട് പോയ കമ്മ്യൂണിസം കൊണ്ട് തൊലഞ്ഞു പോയ ഒരു ജില്ലയുടെ ഉദ്ധാരണമാണ് പുനരുദ്ധാരണമല്ല അതിനെ പടുപുഴിയിൽ നിന്ന് കല കയറ്റണമെന്ന് കേരളത്തിലെ തൃശ്ശൂർ തൃശ്ശൂർക്കാരടക്കമുള്ള മലയാളികൾ ആഗ്രഹിക്കണം പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയൂ വളരെ വളരെ ബ്ലാങ്ക് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ചിന്തിക്കും ഇതിൽ രാഷ്ട്രീയമില്ല പ്രാദേശികതയില്ല ഞാൻ കൊല്ലത്ത് വേണമെന്ന് പറഞ്ഞില്ല കൊല്ലത്തെനിക്ക് വീടും പറമ്പുണ്ട് തിരുവനന്തപുരത്ത് വേണമെന്ന് ഞാൻ പറയുന്നില്ല ഇനി ഇവിടെ മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങൾ നോക്കൂ കോഴിക്കോട് ആയാലും കണ്ണൂരായാലും ആയാൽ പോലും കോട്ടയത്തെ മെഡിക്കൽ കോളേജെന്ന് പറയുന്നത് ആലപ്പുഴയുടെ അവസ്ഥ ആലപ്പുഴയിൽ മറ്റ് ഏത് ആശുപത്രിയാണ് ജനങ്ങൾക്ക് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ചങ്ങനാശ്ശേരി തിരുവല്ല പ്രദേശത്തുള്ളവർക്ക് പോലും അതിനേക്കാൾ അവരെ സൗകര്യങ്ങളുണ്ട് അപ്പോ നമ്മൾ ഇല്ലായ്മയിൽ കിടക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരിക എങ്കിലേ എന്റെ പ്രധാനമന്ത്രിയുടെ ആപ്തവാക്യം എന്ന് പറയുന്ന നാല് വരികൾ പൂർണ്ണതയിലെത്തി ടുത്ത് എന്ത് ഞാൻ പറയുന്നത് വേറെ ആർക്കെങ്കിലും നിഷേധിച്ചു എന്നല്ല ഞാൻ പറയുന്നത് എന്താ എന്റെ മന്ത്രി പറഞ്ഞു പിന്നെ ഇത് ഞാൻ നിങ്ങളുടെ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ആവശ്യപ്പെട്ട് തുടങ്ങിയ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന രാജ്യസഭയുടെ പിരിഞ്ഞ സമയത്ത് ആ മണിക്കൂറുകളിലാണ് ഞാൻ കേരളത്തിന്റെ ഒരു ആലപ്പുഴയ്ക്ക് തരണമെന്ന് അന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റ തന്നെ ഉണ്ടായാണ് ഇപ്പോഴും